നമുക്ക് നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഗൃഹവൈദ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വീട്ടിലെല്ലായിടത്തും ഉണ്ട് തേങ്ങാക്കൊത്ത്. ഇത് ഇതേപോലെ തന്നെ ഒരു കമ്പിയിലോ മറ്റോ കോർത്തിട്ട് അടുപ്പിലിട്ടിട്ടോ അല്ലെങ്കിൽ സ്റ്റൗവിൽ കാണിച്ചിട്ടോ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചുട്ട് അല്ലെങ്കിൽ വേവിച്ചിട്ടെടുക്കുക. ഇതാണ് ആദ്യത്തെ ആള്. ഇപ്പൊ രണ്ടാമത്തെ ആള് വേറെ ആരുമല്ല, നമ്മുടെ മല്ലിയാണ്. ഇതും നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഇത് കുറച്ചൊരു ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒരു മുക്കാൽ സ്പൂണ് വായിലിട്ടിട്ട് അങ്ങോട്ട് ചവച്ചങ്ങോട്ട് തിന്നാം. അതും നമുക്ക് ഈ പറയുന്ന നെഞ്ചരിച്ചിലിന് വളരെ ഉപകാരം ചെയ്യുന്ന, നെഞ്ചരിച്ചിൽ മാറാൻ വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. അപ്പൊ ഞാൻ ഇന്ന് മൂന്നാമതായിട്ട് പറയുന്നത് പാടത്താളി. ഈ പാടത്താളിയുടെ ഇലയും നമുക്ക് ഒരു മൂന്നെണ്ണോ അല്ലെങ്കിൽ ഒരു നാല് ഇലയോ എടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് ആ ഇല ആ അരച്ചിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ട് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുക. അപ്പൊ ചെറിയൊരു ജെല്ല് പോലെ നമുക്കിത് കിട്ടും. ആ ജെല്ല് പോലെ വരുന്ന സാധനം നമുക്ക് കഴിക്കാം. ഇതും നമുക്ക് ഈ നെഞ്ചരിച്ചിലിന് വളരെ ഹെൽപ്ഫുള്ളാണ്. ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് മൂന്ന്